സമൂഹത്തിൽ മനുഷ്യ സൃഷ്ടമായ എന്തിനും, ഇപ്പം ശാസ്ത്രമായാലും ശരി, സാമൂഹിക ശാസ്ത്രമായാലും ശരി, മറ്റ് ഏത് വിഷയങ്ങളായാലും ശരി, അതൊക്കെയും ഏതെങ്കിലും തരത്തിൽ മനുഷ്യ ജീവിതത്തെയോ സമൂഹത്തെയോ നിലനിർത്തുകയും മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യുന്ന ഏതെങ്കിലും തരത്തിലുള്ള ധർമ്മം നിർവഹിക്കുന്നുണ്ട്. ഒരു ധർമ്മം പോലും നിർവഹിക്കാത്ത ഒന്നും ഈ ലോകത്തിലില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഫോക്ലോർ നിർവഹിക്കുന്ന ധർമ്മത്തെക്കുറിച്ച് അല്ലെങ്കിൽ ധർമ്മങ്ങളെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ വില്യം ആർ ബാസ്കം എന്നു പേരായ ഫോക്ലോറിസ്റ്റ് രേഖപ്പെടുത്തി വെച്ച പ്രധാനപ്പെട്ട നാല് പോയിന്റുകളാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് പഠിക്കാനായിട്ട് ഉള്ളത്. ഫോക്ലോറിൻ്റെ ധർമ്മത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ആദ്യം എത്തിച്ചേരുന്നത് വ്യക്തിയിലേക്കും വ്യക്തികൾ കൂടി ചേർന്ന സമൂഹത്തിലേക്കും തന്നെയാണ്. അപ്പോൾ വ്യക്തി എന്ന് പറയുന്ന ഒരു വ്യൂഹം അത് കുടുംബം എന്ന വ്യൂഹമായി മാറുകയും കുടുംബം എന്ന് പറയുന്ന ഒരു കൂട്ടം പിന്നീട് സമൂഹമായി മാറുകയും ആണ് ചെയ്യുന്നത്. അപ്പോൾ സമൂഹം എന്ന വലിയ വിശാലമായ വ്യൂഹത്തിൻ്റെ ഉപവ്യൂഹങ്ങളാണ് വ്യക്തിയും കുടുംബവും എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഓരോന്നിനും അതിൻ്റേതായ ചില ധർമ്മങ്ങൾ ആണ് നിർവഹിക്കാനുള്ളത്. വ്യക്തിക്ക് കുടുംബത്തോടുള്ള ധർമ്മം എന്താണ്? ഒരു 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 കുറച്ച് വ്യക്തികൾ ചേർന്നാണല്ലോ കുടുംബം എന്ന് പറയുന്നത്. അച്ഛൻ, അമ്മ, കുട്ടികൾ. അച്ഛൻ കുടുംബത്തിൽ ചെയ്യുന്ന ചില ഉത്തരവാദിത്തങ്ങളാണ് അച്ഛൻ്റെ ധർമ്മം. അച്ഛൻ ജോലി ചെയ്യുന്നു, കൂലി വാങ്ങിക്കുന്നു, വീടിനെ നയിക്കുന്നു. അമ്മ അതുപോലെ തന്നെ അമ്മയുടേതായ ഉത്തരവാദിത്തങ്ങൾ അമ്മയും നിർവഹിക്കുന്നു. ഇതൊക്കെ അമ്മയുടെ ധർമ്മങ്ങളാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും അതുപോലെ മക്കളുടെ കാര്യം എടുത്തു നോക്കിയാൽ മക്കളും മക്കളുടേതായ ചില ധർമ്മങ്ങൾ നിർവഹിക്കുന്നു, അച്ഛനമ്മയും പറയുന്നത് പോലെ അനുസരിക്കുകയും അങ്ങനെ കുടുംബത്തിൻ്റെ ഒരു രീതിക്ക് അനുസരിച്ചിട്ട് ജീവിക്കുകയും ചെയ്യുന്നു. ഇതിൽ ആരെങ്കിലും ഒരാൾ അവരുടെ ധർമ്മം കൃത്യമായി നിർവഹിക്കുന്നില്ലെങ്കിൽ ആ കുടുംബഘടനയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിത്തീരുക തന്നെ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ധർമ്മം നഷ്ടപ്പെട്ടു പോയൊരു ഘടകത്തിന് ഏതെങ്കിലും ഒരു വ്യൂഹത്തിൽ നിലനിൽപ്പില്ല എന്നുള്ള കാര്യമാണ്. അങ്ങനെ ധർമ്മം നിർവഹിക്കാത്ത ഏതെങ്കിലും ഒരു ഘടകം, അത് വ്യക്തിയായാലും ശരി, അതാണ് പുകഞ്ഞ കൊള്ളി പുറത്തു എന്നൊക്കെ നമ്മൾ പറയുന്ന പ്രയോഗം എന്നാണ് പറയുന്നത്. സാമൂഹികമായ നിയമങ്ങൾക്കും മാമൂലുകൾക്കും അനുസരിച്ചിട്ടല്ല ഒരാളെ ജീവിക്കുന്നതെങ്കിൽ സമൂഹത്തിൻ്റെ നോട്ടപ്പുള്ളിയായിട്ട് അയാൾ മാറും. അപ്പോൾ സാമൂഹികമായ ഘടന എന്ന് പറയുന്നത് സമൂഹം ഉണ്ടാക്കി വെച്ച രീതികളും നിയമങ്ങളും തന്നെയാണ്. അതിന് അതിൻ്റേതായ ഒരു സാമൂഹിക ധർമ്മം നിർവഹിക്കാനുണ്ട്. ഓരോ സമൂഹത്തിലും ഓരോ സംസ്കാരത്തിലും വ്യത്യസ്തങ്ങളായ രീതികളായിരിക്കും ഉണ്ടാവുക. ആ രീതിയെ അതേപോലെ പിന്തുടരുന്നതിലൂടെയാണ് ആ സമൂഹം കെട്ടുറപ്പോടുകൂടി മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ അല്ലാത്ത ഒരു വ്യക്തിയോ ഘടകമോ ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായും ഈ വ്യൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുക തന്നെ ചെയ്യും. ഇത് സമൂഹത്തെ സംബന്ധിച്ചായാലും സത്യം തന്നെയാണ്. ഏതെങ്കിലും ഒരു ഫോക്ലോർ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ സമൂഹത്തിൽ എന്തൊക്കെയോ ധർമ്മം അതിന് നിർവഹിക്കാനുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിപുരാതനമായ കാലത്തെ തുടങ്ങിയ ആചാരങ്ങൾ, ചില അനുഷ്ഠാന രൂപങ്ങൾ, ചില കലാരൂപങ്ങൾ ഒക്കെയാണല്ലോ ഫോക്ലോർ എന്ന് പറയുന്നത്.
അപ്പോൾ ആ ഫോക്ലോർ അതത് സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ ചില ധർമ്മങ്ങൾ നിർവഹിക്കുന്നുണ്ടാവും, നിർവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല നൂറ്റാണ്ടുകൾ താണ്ടിയിട്ടും ഇന്നും നമ്മുടെ സമൂഹത്തിൽ ആ ഫോക്ലോർ രൂപങ്ങൾ നിലനിൽക്കുന്നതിൻ്റെ കാര്യം കാരണം അത് ആ സമൂഹത്തിൽ ചില ധർമ്മങ്ങൾ നിർവഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ധർമ്മം നഷ്ടപ്പെടുന്ന സമയത്താകട്ടെ, ചിലപ്പോൾ കാലമാറ്റത്തിനനുസരിച്ചിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, നമ്മൾ കാലം മാറുകയാണ്, പഴയ ജീവിത ചുറ്റുവട്ടങ്ങൾ മാറുകയാണ്, പുതിയ പുരോഗതിയുടെയും ശാസ്ത്ര സാങ്കേതിക വളർച്ചയുടെയും കാലഘട്ടം ആണ് ഇത് എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വലിയ കാലപരമായ പരിണാമം ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അപ്പോൾ ഇങ്ങനെയുള്ള ഫോക്ലോർ കലാരൂപങ്ങൾ നിർവഹിച്ച ധർമ്മത്തിന് പകരമായിട്ട് പുതിയ ചില ആ ധർമ്മം നിർവഹിക്കാൻ പ്രാപ്തമായ പുതിയ രൂപങ്ങൾ വരും. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ കൂടിയാട്ടമൊക്കെ ഇവിടെ വളരെ ശക്തമായിരുന്നല്ലോ. ഇന്ന് കൂടിയാട്ടം ആരാണ് കാണുന്നത്? ഒരു കാലത്ത് ഇവിടെ നാടകം എത്ര ശക്തമായിരുന്നു. നാടക സംഘടനകളും നാടക ട്രൂപ്പുകളും കെ പി എസ് സിയും അങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ നാടകത്തെ അത്രമാത്രം സ്നേഹിച്ചിരുന്ന കാലഘട്ടം. ചാക്യാർ കൂത്തിന് എത്ര സ്വാ ജനസ്വാധീനം ഉണ്ടായിരുന്നു പഴയ കാലഘട്ടങ്ങളിൽ. അപ്പോൾ പുതിയ കാലമാറ്റത്തിനനുസരിച്ചിട്ട് പഴയ കാലഘട്ടത്തുണ്ടായിരുന്ന ഒരു കലാരൂപത്തിന് അതിൻ്റേതായ ധർമ്മം കൃത്യമായി നിർവഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ ഒരു കലാരൂപം, ഏതൊരു ഫോക്ലോർ കലാരൂപമായാലും, കലാരൂപം മാത്രമല്ല എന്തായാലും അത് നമ്മുടെ വ്യൂഹത്തിൻ്റെ ഉള്ളിൽ നിന്നും പുറത്താകും, അത് അപ്രസക്തമാകും, അത് നാശോന്മുഖമാകും. അതിന് പകരം പുതിയ ഒന്ന് വരും. ഇപ്പൊ നാടകത്തിന് പകരം ഇന്ന് സിനിമ വന്നല്ലോ. സിനിമാ തിയേറ്ററുകളിൽ കാണിച്ചിരുന്ന സിനിമാ സംവിധാനങ്ങൾ ഇന്ന് മാറുകയും അത് വീടുകളിൽ നിന്ന് കാണാൻ കഴിയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടല്ലോ. ഇനി ഒരു കാലഘട്ടത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തിയേറ്ററുകൾ പോലും അപ്ര അപ്രസക്തമായി മാറും. സിനിമയ്ക്ക് പകരം പുതിയ വേറെ ഏതെങ്കിലും കലാരൂപങ്ങൾ വന്നു കഴിഞ്ഞാൽ സിനിമ ഔട്ടാവും. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു ധർമ്മം ഒരു കലാരൂപം നിർവഹിക്കുന്നുണ്ട് എങ്കിൽ ആ കലാരൂപത്തിന് വ്യൂഹത്തിൻ്റെ ഉള്ളിൽ നിലനിൽപ്പുണ്ടാകും. ആ ധർമ്മം നിർവഹിക്കാൻ അതിന് പ്രാപ്തി ഇല്ലെങ്കിൽ പുതിയ അതിന് പകരമായി വേറെ ഒന്ന് വരികയാണെങ്കിൽ പഴയത് ഔട്ടാവുകയും പുതിയ ഒന്ന് ചില അത് അതിൻ്റേതായ ധർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് മനുഷ്യ ജീവിതത്തിൻ്റെ കൂടെ സഞ്ചരിക്കുകയും അത് അത് തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യും. ഇനി നമുക്ക് ഫോക്ലോറിലേക്ക് തന്നെ ഒന്നുകൂടി തിരിച്ചു വരാം. അല്ലെ, എന്തിനാണ് ഈ ഫോക്ലോർ കലാരൂപങ്ങൾ എന്നുള്ളൊരു സ്വാഭാവികമായ ചോദ്യം ഉണ്ടായിത്തീരുക സാധാരണമാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു ഫോക്ലോറിൻ്റെ പ്രസക്തി എന്താണ്, ലക്ഷ്യം എന്താണ്. അപ്പോൾ ഫോക്ലോറിന് എന്താണ് പ്രസക്തി, അല്ലെങ്കിൽ അതില്ലെങ്കിൽ എന്താ കുഴപ്പമുള്ളത്, ഈ പുതിയ കാലഘട്ടത്തിൽ ഫോക്ലോർ പഠിക്കുന്നത് എന്തിനാണ് എന്നൊക്കെ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിച്ചു പോകും. ഇതൊക്കെ കാലഹരണപ്പെട്ട പ്രാകൃതമായ ചിലതായിട്ട് ഒരു പക്ഷേ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നിയേക്കാം. പക്ഷേ ഇതൊക്കെ നിർവഹിക്കുന്ന സാമൂഹികമായ ധർമ്മം എന്താണ് എന്ന് മനസ്സിലാകണമെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ ഒരു ഫോക്ലോർ കലാരൂപമായ ഒരു തെയ്യം ഒരു ഗ്രാമീണ ജനതയെ എത്രമാത്രം ഐക്യത്തോടു കൂടിയിട്ട് ഒന്നിപ്പിക്കുന്നുണ്ട് എന്ന് ആലോചിച്ചാൽ കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടും. ഒരു നാട്ടിലുള്ള, ഒരു ഗ്രാമത്തിലുള്ള ഒരു കാവ്, ആ കാവിലെ തെയ്യം, ആ കാവിലെ തെയ്യമോ തിറയോ അങ്ങനെയുള്ള ഉത്സവമോ എന്തോ ആയിക്കോട്ടെ, അതൊക്കെയും ആ ഗ്രാമീണ ജനതയുടെ ഒന്നാകെയുള്ള ഒരു കൂട്ടായ്മയ്ക്ക് ഒരു വലിയ അവസരം ഒരുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ജാതിയും മതവും എല്ലാം മറന്നുകൊണ്ട് ആ ഗ്രാമത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി, ആ ഗ്രാ ഗ്രാമീണരുടെ ഒരു ഐഡൻറ്റിറ്റിയായി ആ തിറയോ തെയ്യമോ മാറുകയും അത് എല്ലാവരുടെയും ഒരു ഐഡൻറ്റിറ്റിയോ അല്ലെങ്കിൽ ഉത്സവമോ ആയി മാറുകയോ ആണ് ചെയ്യുന്നത്. അത് നടത്തുന്നത് ആരാണ്? എല്ലാവരും കൂടി പൈസ പിരിച്ചെടുത്തിട്ട് എല്ലാവരും കൂടി പങ്കെടുത്തിട്ട് അങ്ങനെയുള്ള കൂട്ടായ്മയ്ക്ക് വലിയൊരു സാധ്യത അത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തെയ്യവും തിറയും കണ്യാർകളിയും ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ലേ എന്നുള്ള ഒരു ചോദ്യത്തിന് പറ്റുമായിരിക്കും എന്ന് നമുക്ക് ഉത്തരം പറയാമെങ്കിലും ഇവയുടെ പെട്ടെന്നുള്ള തിരോധാനം നമ്മുടെ സമൂഹത്തിൻ്റെ കെട്ടുറപ്പിനെ സാരമായി ബാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഒരു വർഷത്തിൽ ഒരിക്കൽ ഒത്തുകൂടി എല്ലാവരും പരസ്പരം കാണുന്നു, എല്ലാവരും ഐക്യപ്പെടുന്നു, സ്വയം മറന്നുകൊണ്ട് മറ്റെല്ലാം മറന്നുകൊണ്ട് വൈരനിര്യാതന ബുദ്ധികളെല്ലാം മറന്നുകൊണ്ട് നമ്മൾ ഒന്നിക്കുകയാണ്, ഒരു ഉത്സവത്തിന് ഒന്നിക്കുകയാണ്. നമ്മൾ കോളേജ് ഡേയിൽ മറ്റെല്ലാം മറന്നുകൊണ്ട് കോളേജ് ഡേ ഒക്കെ ഒന്നിക്കുന്നത് പോലെ ഇതിനൊരു കൂട്ടായ്മയുടെ അനിവാര്യം. ഒരു സമൂഹം എന്ന് പറയുന്നത് കൂട്ടായ കൂട്ടായ്മയുടെ ഒരു പാരസ്പര്യമാണ്. ആ കൂട്ടായ്മയുടെ പാരസ്പര്യങ്ങളെ പണ്ട് കാലത്ത് പണ്ട് കാലത്ത് മാത്രമല്ല എല്ലാ കാലത്തും നിലനിർത്തിയിരുന്നത് ഫോക്ലോർ കലാരൂപങ്ങളായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കും. അവ പെട്ടെന്ന് നിഷ്കാസനം ചെയ്യപ്പെടുമ്പോൾ എന്താ സംഭവിക്കുക? സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് പ്രേരണയാകുന്ന, ഈ സമൂഹം ഇതുപോലെ നിലനിൽക്കുന്നതിന് പ്രേരണയായിത്തീരുന്ന പ്രചോദന ശക്തികളുടെ നാശമാണ് അതോടുകൂടി സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നര നരവംശ ശാസ്ത്രജ്ഞന്മാർ അടക്കമുള്ള ആളുകൾ പറയുന്നത്, ഇപ്പം ഗിരിവർഗ്ഗക്കാരായ ആദിവാസികളായ ആളുകളെ ഒക്കെ ഇപ്പം മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പക്ഷെ നരവംശ ശാസ്ത്രകാരന്മാർ പറയുന്നത് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയല്ല വേണ്ടത്, അവർക്ക് അവരുടേതായ ഒരു ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് അവരുടെ ജീവിതത്തിൻ്റെ സന്തോഷവും ലയവും പാരസ്പര്യവും കൂട്ടായ്മയുമായിട്ട് അവരെ കെട്ടുറപ്പോടുകൂടി നിർത്തുന്ന ഘടകം അതാണ്, അവരുടെ ഐഡൻറ്റിറ്റി അതാണ്. അത്തരം ഒരു ഐഡൻറ്റിറ്റിയെ നിലനിർത്തുകയും മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നതിൽ ഫോക്ലോറിന് അതിൻ്റേതായ ചില ധർമ്മങ്ങൾ നിർവഹിക്കാനുണ്ട്. ഏതായാലും നമ്മൾ ആമുഖത്തിൽ ആദ്യം സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട നാല് ധർമ്മങ്ങൾ ഫോക്ലോറിനുണ്ട് എന്ന് ഇതിനെക്കുറിച്ച് ആധികാരികമായി പഠനം നടത്തിയ വില്യം ആർ ബാസ്കം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അലൻ ഡെൻഡീസിൻ്റെ പുസ്തകത്തിലാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പ്രതിപാദ്യങ്ങളുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി അടുത്തതായിട്ട് ആ നാല് പോയിന്റുകളുടെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകാം.